ആരുടെയും ഔദാര്യം വേണ്ട, ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തനിച്ചു പ്രവർത്തിക്കും. ഇസ്രായേൽ ഇറാൻ യുദ്ധം മധ്യസ്ഥ ചർച്ചകളിൽ ഒതുങ്ങാതെ നിൽക്കുന്ന ഘട്ടത്തിൽ നയം വ്യക്തമാക്കുകയാണ് netanyahu. ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രായേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് benjamin netanyahu വ്യക്തമാക്കുന്നതോടെ ഈ വിഷയത്തിൽ ഇറാനെ അടിക്കാൻ അല്ലെങ്കിൽ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം, അവരുടെ പ്രവർത്തനങ്ങൾ തടുക്കാൻ അമേരിക്കൻ പിന്തുണയില്ലെങ്കിലും ഇസ്രായേൽ പിന്മാറാൻ തയ്യാറല്ല എന്നാണ് netanyahu പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അമേരിക്കയുമായി ഇസ്രായേൽ തല്ലിപ്പിരിയുകയാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചർച്ചകൾ. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും, അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനമാണെന്നും benjamin netanyahu പറയുന്നുണ്ട്. ഇറാനിലെ അധികാരമാറ്റം ഔദ്യോഗികമായി ഇസ്രായേൽ ലക്ഷ്യമിടുന്നില്ല. പക്ഷേ അന്തിമ ഫലം അതായിരിക്കും. അധികാരമാറ്റത്തെക്കുറിച്ച് ഇറാനിലെ ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കട്ടെ എന്നും netanyahu പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുമോ ഇല്ലയോ, അമേരിക്ക ഇസ്രായേലിനൊപ്പം അണിചേരുമോ, യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുമോ തുടങ്ങിയ ചർച്ചകളൊക്കെ വളരെ രൂക്ഷമായി നടക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപ് അറിയിച്ചിരിക്കുന്നത്. സൈനിക നടപടിക്ക് മുൻപ് നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ അതിലൂടെ ചർച്ചകളിലൂടെ ഈ പ്രശ്നം എസ്കലേറ്റ് ചെയ്യാതെ അത് പരിഹരിക്കാൻ ഉള്ള ശ്രമം തുടരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump അറിയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ സൈനികമായി ഇടപെടരുതെന്ന് അമേരിക്ക റഷ്യക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു വിഷയത്തിൽ മറ്റു രാഷ്ട്രങ്ങൾ യുദ്ധ മുന്നണിയിലേക്ക് എത്താൻ പാടില്ല എന്ന് ട്രംപിന് വളരെ പ്രധാനമായ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ട്. അമേരിക്കൻ president trump പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ വിരുന്ന് നൽകിയതടക്കം ഇതിന്റെ ഭാഗമാണെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ സൈനികമായി ഇടപെടരുതെന്ന് അമേരിക്കയ്ക്ക് റഷ്യ മുന്നറിയിപ്പ് നൽകി. റഷ്യൻ വിദേശകാര്യ ഡെപ്യൂട്ടി മന്ത്രി സെർജി റാബിയോവക്കാണ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. അമേരിക്ക ഇസ്രായേലിന് നേരിട്ട് സൈനിക സഹായം നൽകുമെന്ന അഭ്യൂഹങ്ങൾ വരുന്ന ഘട്ടത്തിലായിരുന്നു റഷ്യ ഇങ്ങനൊരു ഇടപെടൽ നടത്തിയത്. ഇത്തരത്തിലുള്ള ഊഹാപോഹം പ്രചരിച്ചാൽ പോലും തങ്ങൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിൽ നിന്നും ഒരടി പിന്നോട്ട് പോവാൻ ഇസ്രായേൽ സന്നദ്ധമല്ല. സൊറോക്കോ ആശുപത്രി ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് netanyahu മുന്നറിയിപ്പ് കൊടുത്തത് മണിക്കൂറുകൾക്ക് മുൻപാണ്. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ലെന്ന് സെറോക്കോ സന്ദർശിച്ച് netanyahu ഭീഷണി മുഴക്കിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂടും മുടിപ്പിക്കുമെന്നുമാണ് അദ്ദേഹം ആവർത്തിച്ചിട്ടുള്ളത്. ഇസ്രായേലിനെ തകർക്കണമെന്നത് യുദ്ധലക്ഷ്യമാണെന്ന് ഖമേനി തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ, അതായത് ഇരു രാഷ്ട്രങ്ങളും ഒരടി പോലും പിന്നോട്ടില്ല എന്നും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത് തുടരുമെന്നും ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഇറാൻ തുടരുമെന്നും പറയുന്ന ഘട്ടത്തിൽ അമേരിക്ക എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വലം കൈ ഇങ്ങനെ ഒരു വിഷയത്തിൽ ഒരു നിലപാടെടുക്കുമ്പോൾ, അതായത് ചർച്ചകൾക്ക് ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കാമെന്ന് പറയുന്ന ഘട്ടത്തിൽ പോലും ഇസ്രായേൽ ഒരടി പിന്നോട്ടില്ല എന്നാണ് വ്യക്തമാവുന്നത്.
ഇസ്രായേലിനെ തകർക്കണമെന്നത് യുദ്ധലക്ഷ്യമാണെന്ന് ഖമേനി തുറന്നു പ്രഖ്യാപിച്ചിരിക്കുന്നു. ആശുപത്രികളെ വ്യക്തിപരമായി നേരിടുന്നു. അങ്ങനെ ഒരാളെ ജീവനോടെ ഇരിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. തെക്കൻ ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രിയായിരുന്നു സൊറോക്ക ആശുപത്രി. ഇത് ആക്രമിച്ചത് ഇസ്രായേലിനെ കൃത്യമായി ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അതായത് എന്തായാലും പൂർണ്ണമായ അർത്ഥത്തിൽ ഇറാനെ നശിപ്പിക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനമെന്നാണ് മനസ്സിലാക്കേണ്ടത്. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ വെള്ളിയാഴ്ച സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരുന്നുണ്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. യു എസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗമെങ്കിലും പക്ഷേ ഇതിൽ യു എസ് പ്രതിനിധികൾ പങ്കെടുക്കുന്നില്ല എന്നതും വലിയ ചർച്ചകളിലേക്ക് വരുന്നുണ്ട്. അതായത് അമേരിക്ക ഇസ്രായേലിനെ ചതിക്കുകയാണോ എന്ന തരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. നോക്കൂ, അമേരിക്കയ്ക്കുള്ളിൽ ആഭ്യന്തരമായി ധാരാളം പ്രശ്നങ്ങളുണ്ട്. അത് ഇല്ലീഗൽ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിൽക്കുകയാണ്. പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ തടഞ്ഞിടാനോ തടുക്കാനോ trump ഭരണകൂടത്തിന് സാധിച്ചിട്ടുമില്ല. ഈ ഘട്ടത്തിലാണ് അമേരിക്കയ്ക്ക് പുറത്തുള്ളൊരു പ്രശ്നത്തിലേക്ക് അമേരിക്ക നേരിട്ട് ഇടപെടാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ അതിനുള്ള എത്ര സമയം കിട്ടുമോ അത്രയും സമയം എടുക്കാമെന്നൊരു ധാരണ വന്നിട്ടുണ്ട്. മാത്രമല്ല, trump ആത്യന്തികമായ ഒരു ബിസിനസ്സുകാരനാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് അമേരിക്കയ്ക്ക് തനിക്ക് പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിൽ, അത് യുദ്ധമായിക്കൊള്ളട്ടെ, അത് ഇസ്രായേലിന്റെ കാര്യമായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള ഒരു വിഷയങ്ങളിലും നേരിട്ട് ഇടപെടാൻ ട്രംപിന് താല്പര്യമില്ല. അമേരിക്കയ്ക്ക് ലോസ് വരുന്ന അല്ലെങ്കിൽ നഷ്ടം വരുന്ന സാമ്പത്തികമായി മെച്ചപ്പെടലുകൾ ഇല്ലാത്തൊരു ഘട്ടത്തിൽ trump ബിസിനസ്സുകാരനായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. പിന്നെ മറ്റൊന്നാണ് എന്ത് വില കൊടുത്തും പാകിസ്ഥാനെ തങ്ങളുടെ ചേരിയിൽ നിർത്തുക, ഇറാനെ ഒറ്റപ്പെടുത്തുക എന്നതാണ് നിലവിലെ ട്രംപിന്റെ സ്ട്രാറ്റജി എന്നും ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി പാകിസ്ഥാനെ തങ്ങളുടെ ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുക എന്ന അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് അസീം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിരിക്കുന്നതെന്നതും വ്യക്തമാണ്. ഓരോ രാജ്യത്തിനും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടേതായ പ്രയോറിറ്റികളുണ്ട്. ഓരോ രാജ്യങ്ങളും അവരുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് രൂപീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? പൂർണ്ണമായും അർത്ഥത്തിൽ അവരുടെ രാഷ്ട്രത്തിന് നേട്ടമുണ്ടാകുമോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാൻ വാർ ഘട്ടത്തിൽ ഇന്ത്യ നിശബ്ദമായിരിക്കുന്നത്? ഇന്ത്യ ഇറാന്റെയും ഇസ്രായേലിന്റെയും പൂർണ്ണമായി രണ്ട് രാഷ്ട്രങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കാനോ ഇറാനൊപ്പം നിൽക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മീഡിയേഷന് തങ്ങൾ റെഡിയാണെന്നടക്കമുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഓരോ രാഷ്ട്രങ്ങൾക്കും, പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രങ്ങളും trump ഭരണകൂടം നിലവിൽ വന്നതോടുകൂടി അവരുടെ അടിസ്ഥാനപരമായ കാര്യം അവരവരുടെ രാഷ്ട്രങ്ങളെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. യുദ്ധം എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. മില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ് ഓരോ ദിവസങ്ങൾക്കും ഓരോ യുദ്ധങ്ങൾക്കും വേണ്ടി ആവശ്യമായി വരുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത്രയും അധികം എക്സ്പെൻസീവ് ആയ ഒരു ഘട്ടത്തിലേക്ക് എന്തായാലും അമേരിക്ക നിലവിൽ കടക്കില്ല. പ്രത്യേകിച്ച് താരിഫ് യുദ്ധമടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നത് അമേരിക്കയുടെ അതിർത്തികൾക്കുള്ളിൽ തന്നെ അവർക്ക് നേരിടാൻ ഉള്ള ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളുള്ളപ്പോൾ അന്താരാഷ്ട്ര വിഷയങ്ങളിലേക്ക് അവർ വളരെ പതുക്കെയായിരിക്കും എത്തുക. ഈ ഘട്ടത്തിലെല്ലാം ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം അല്ലെങ്കിൽ അവരുടെ ആണവ പ്രവർത്തനങ്ങളെല്ലാം താൽക്കാലികമായി നിർത്താനെങ്കിലും അല്ലെങ്കിൽ ഇറാനെ ഒരു മധ്യസ്ഥ ചർച്ചയിലൂടെ ഒരു ആധുനിക രാഷ്ട്രം എന്ന രീതിയിൽ കൊണ്ടുവരാനായിരിക്കും അമേരിക്ക ശ്രമിക്കുക. തല്ലിപ്പിരിഞ്ഞോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കാണാം. എന്തായാലും ഇസ്രായേൽ ഈ വിഷയത്തിൽ ഒരടി പോലും പിന്നോട്ടില്ല. ഖമേനിയെങ്കിൽ ഖമേനിയെ തീർക്കുക എന്ന നിലപാടിൽ തന്നെയാണോ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്?